Holy body of Jesus Christ, fill my body. Holy blood of Jesus Christ, fill my blood.
All together.
Holy mind of Jesus Christ, fill my mind.
Shinde
Jesus Christ, fill my heart. Holy Soul of Jesus Christ, fill my soul. Holy Divinity of Jesus Christ,
സകല മഹത്വവും പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിന് കൊടുത്തുകൊണ്ട് Glory be to the Father and to the Son and to the Holy Ruach.
Holy personality of Jesus Christ,
As it was in the beginning, is now, and ever shall be, world without end.
fill my personality.
Amen.
Holy character of Jesus Christ, fill my character.
Glory be to the Father and to the Son and to the Holy Ruach, Lord.
As it was in the beginning, is now, and ever shall be, world without end.
Holy name of Jesus Christ, fill my
Amen.
Glory be to the Father and to the Son and to the Holy Ruach, Lord.
name. Holy will of Jesus Christ, fill my
As it was in the beginning, is now, and ever shall be, world without end. Amen.
വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ
will. Holy
ഞങ്ങളുടെ ശത്രുക്കളിൽ
ശത്രുക്കളിൽ നിന്ന്
word of Jesus
നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.
ഞങ്ങളെ രക്ഷിക്കണമേ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഹോളി ബൈബിളിലെ
സ്തുതിയായിരിക്കട്ടെ.
10
പഴയ നിയമത്തിലെ 10 കമാൻഡ്മെൻറ്റ്സ്, 10 കമാൻഡ്മെൻറ്റ്സ്, 10 കൽപ്പനകളെ കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
10 കൽപ്പനകളെ
പല സീരീസുകളായിട്ട്, പല പരമ്പരകളായിട്ട്. പുതിയ നിയമം വന്നതിന് ശേഷം എന്തിനാണ് പഴയ നിയമത്തിലെ 10 കൽപ്പനകൾ നമ്മൾ ഡിസ്കസ് ചെയ്യണമെന്ന് നമ്മൾ ഓൾറെഡി കണ്ടു അല്ലേ? നമ്മൾ ആദ്യം മുതൽ തുടങ്ങി പിന്നെ പുതിയ നിയമത്തിലെ പുതിയ കൽപ്പനയിലേക്ക് സഞ്ചരിക്കണം. 10 കൽപ്പനകൾ നന്നായി പാലിച്ചാൽ പുതിയ നിയമത്തിലെ സ്നേഹത്തിൻ്റെ കൽപ്പന നമുക്ക് പാലിക്കാൻ പറ്റും.
പാലിക്കാൻ
അങ്ങനെ ഇന്ന് മുതൽ തുടങ്ങുന്ന പരമ്പരയുടെ അല്ലെങ്കിൽ സീരീസിൻ്റെ പേര് അഥവാ ഏത് കൽപ്പനയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്?
നാലാം കൽപ്പന.
നാലാമത്തെ കൽപ്പന,
The fourth commandment, നാലാമത്തെ ദൈവകൽപ്പന ഏതാണ്?
commandment.
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം.
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം.
മാതാപിതാക്കളെ ബഹുമാനിക്കണം.
ബഹുമാനിക്കണം.
Honor your And your mother.
Honour your father and your mother.
Father and your mother.
Honour എന്ന് വെച്ചാൽ ജസ്റ്റ് ബഹുമാനമല്ല, ബഹുബഹുമാനം, അതായത് ഹൈ റെസ്പെക്റ്റ്, ഗ്രേറ്റ് റെസ്പെക്റ്റ്. ആരാണ് നമ്മുടെ ആദ്യ മാതാപിതാക്കൾ?
Adam and Eve.
Adam and Eve, ആദവും ഹവ്വായും.
Hawaii.
പിന്നെ ഈശോ വീണ്ടും ജനിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്.
Yes.
ആദ്യത്തെ ഒരു ജനനം, പിന്നെ വീണ്ടും ജനിക്കണം. അപ്പോൾ ആദ്യത്തെ ജനനം എന്ന് പറയുന്നത് ഈ ആദം ഹവ്വ വംശപരമ്പരയിലെ നമ്മുടെ ആദ്യത്തെ മാതാപിതാക്കൾ, ബയോളജിക്കൽ പേരൻസ്, ജീവശാസ്ത്രപരമായ അല്ലെങ്കിൽ ജൈവപരമായിട്ടുള്ള പേരൻസ്, അതായത് ആദ്യ മാതാപിതാക്കൾ. ആ മാതാപിതാക്കളിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ശരീരം കിട്ടുന്നത്. പിന്നെ ഓരോ മനുഷ്യനെയും സൃഷ്ടിക്കുമ്പോൾ ആത്മാവിനെ ദൈവം നേരിട്ട് സൃഷ്ടിക്കുന്നു. അപ്പോൾ ആദം ഹവ്വ മാതാപിതാക്കളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നമുക്ക് ആദ്യമായിട്ട് ദൈവം പേരൻസിന് തരുന്നുണ്ട്, അല്ലേ? ഒരു ഏതാണ്ട് 10-20 വയസ്സോളം നമ്മൾ അവരുടെ ഒപ്പം ജീവിക്കുന്നു, പഠിക്കുന്നു, പിന്നെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. പ്രായപൂർത്തിയായിട്ട് നമ്മൾ സ്പിരിച്വൽ പേരൻസിൻ്റെ ഗൈഡൻസിലേക്ക് വരുന്നു. അപ്പോൾ ആരാണ് രണ്ടാമത്തെ ആദം?
Isho.
Isho.
യേശു ക്രിസ്തു.
Yeshu Christu.
രണ്ടാമത്തെ ഹവ
പരിശുദ്ധ അമ്മ.
പരിശുദ്ധ അമ്മ.
പരിശുദ്ധ അമ്മ. The first Adam, second Adam, first Hawa, second Hawa, first Eve and second Eve.
Second Hava.
Second Eve.
അപ്പോൾ ദൈവം പറയുന്നത് മാതാപിതാക്കളെ ബഹുമാനിക്കണം. ദൈവം അതൊരു കൽപ്പനയായിട്ട് തരികയാണ്, കമാൻഡ്മെൻറ്റ്. വെറുതെ ഇങ്ങനെ മാതാപിതാക്കളെ ബഹുമാനിച്ചോ, വേണമെങ്കിൽ ചെയ്തോ വേണ്ടെങ്കിൽ ചെയ്തോ, അങ്ങനെയാണോ? അല്ല, ഒരു കൽപ്പനയായിട്ട്, that you should do it, no compromise. ആ കൽപ്പന തെറ്റിച്ചാൽ അത് പാപമായിട്ട് മാറും. അത്രയ്ക്കും വലിയ കൽപ്പനയായിട്ടാണ്. അത് നാലാമത്തെ കൽപ്പന. ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും ആദ്യം പറയുന്നത് മാതാപിതാക്കളുടെ കാര്യമാണ്, അല്ലേ? ശരിക്കും ദൈവമാണ് നമ്മുടെ പേരൻ്റ് എന്ന് പറയുന്നത്. മാതാവും പിതാവും ദൈവത്തിൽ നിന്നാണല്ലോ എല്ലാം. അപ്പോൾ ആ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് നമ്മളെ സംരക്ഷിക്കാനും മുന്നോട്ട് നയിക്കാനൊക്കെ ആയിട്ട് മാതാപിതാക്കൾക്ക് അധികാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കളെ നമ്മൾ ബഹുബഹുമാനിക്കണം, ഓണർ ചെയ്യണം. Honour your father and your mother.
സോ ആദത്തിൻ്റെയും ഹവയുടെയും ആ വംശപരമ്പരയിൽ നിന്ന് ആദ്യം നമുക്ക് മാതാപിതാക്കളെ ലഭിക്കുന്നു. പിന്നെ നമുക്ക് ലഭിക്കുന്ന മാതാപിതാക്കൾ ജീസസ് മേരി ലീനിയേജ്, യേശു ക്രിസ്തു മറിയം വംശപരമ്പരയിലെ കർത്താവ് വീണ്ടും ജനിക്കണമെന്ന് പറഞ്ഞിട്ട് ആരിലൂടെയാണോ ആ ഒരു വീണ്ടും ജനനം സാധ്യമാകുന്നത്? സ്പിരിച്വൽ പേരൻസ്, ഒന്നുകിൽ സ്പിരിച്വൽ ഫാദർ അല്ലെങ്കിൽ സ്പിരിച്വൽ മദർ, ചിലർക്ക് സ്പിരിച്വൽ പേരൻസ്. ഓക്കെ, അപ്പോൾ മാതാപിതാക്കളെ നമ്മൾ ബഹുബഹുമാനിക്കണം. എന്തുകൊണ്ടാണ്? എന്താ കാരണം? എന്തെത്രയും സീരിയസ് ആയിട്ട് ദൈവം പറയാൻ കാരണം?
They give birth,
They give birth.
birth.
Okay, ജന്മം തരുന്നു അല്ലേ?
Janma.
ജന്മം തരുന്നു. ഏറ്റവും ആദ്യമായിട്ട് ഒരു സൃഷ്ടിയായിട്ടും പിന്നെ ദൈവമകളും ദൈവമകനൊക്കെ ആയിട്ട് ജന്മം തരുന്നു. ജനിക്കാൻ തന്നെ നമ്മൾക്ക് ആവശ്യമുണ്ട്. ജനിക്കാൻ, ടു ബി ബോൺ. പിന്നെ
ദൈവത്തിന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പേരൻസ്.
എന്ത് ചെയ്യുന്നു?
അപ്പൊ ഞങ്ങളെ പരിപാലിക്കണം, ഞങ്ങളെ നോക്കണത്.
ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ട്, റെപ്രസെൻറ്റേറ്റീവായിട്ട് നമ്മളെ പരിപാലിക്കുന്നു. അതായത് മാതാപിതാക്കൾക്ക് ദൈവം ഒരു അതോറിറ്റി കൊടുക്കുകയാണ്, ഒരു അധികാരം. ദൈവത്തിൻ്റെ പ്രതിനിധികളായതുകൊണ്ട്, ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്, ദൈവം നിയോഗിച്ചതായതുകൊണ്ട്. അപ്പോൾ ആ ഒരു അധികാരത്തോടു കൂടിയാണ് അവർ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് ജീവിതത്തിൽ. ദൈവത്തിൽ നിന്നുള്ള സ്നേഹം നമുക്ക് പകർന്നു തരുന്നു. സ്നേഹം,
പരിപാലനം.
കരുതല്, വാത്സല്യം, സംരക്ഷണം. ദൈവത്തിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു.
Parish.
നമുക്ക് നന്ദി വേണോ?
Yes.
നന്ദി വേണം. അപ്പം എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടത്? ഒന്നാമത് ദൈവം ഒരു കമാൻഡ്മെൻ്റ് ആയിട്ട് തന്നതുകൊണ്ട് ദൈവം പറഞ്ഞത് അനുസരിക്കാൻ. ദൈവം പറഞ്ഞ അനുസരിച്ചാലാണ് അതിൻ്റെ നന്മയും അനുഗ്രഹം നമുക്ക് വരുള്ളൂ. രണ്ടാമതായിട്ട് അവർ നമ്മളെ സ്നേഹിക്കുന്നു, നമ്മെ കരുതുന്നു. They give us love, care, വാത്സല്യം, ടെൻഡർ ലവ്, അഫെക്ഷൻ, പ്രൊട്ടക്ഷൻ. നമുക്ക് പോഷണം തരുന്നു, നറിഷ്മെൻറ്റ്, പഠിപ്പിക്കുന്നു, കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് അവരോട് നന്ദി വേണം, അവരോട് സ്നേഹം വേണം, അവരോട് ആദരവ് വേണം, അവരെ അനുസരിക്കണം. അപ്പോൾ അത്രയും വലിയൊരു കമാൻഡ്മെൻ്റ് ആയിട്ടാണ് ഈ നാലാമത്തെ കമാൻഡ്മെൻറ്റ്, നാലാമത്തെ കൽപ്പന ദൈവം തന്നിരിക്കുന്നത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, ബഹുബഹുമാനിക്കണം. Honour your parents. അങ്ങനെ ഓണർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് തന്നെ നന്മ, നമുക്ക് നന്മ ലഭിക്കും, നമുക്ക് അനുഗ്രഹം ലഭിക്കും, നമുക്ക് നിലനിൽപ്പ് ലഭിക്കും. പിന്നെ ഫാമിലിയിൽ യൂണിറ്റി വരും.
ഫാമിലിയുടെ കെട്ടുറപ്പിന്, ഭദ്രതയ്ക്ക് അത് സഹായിക്കും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക വഴി നമ്മൾ സഹോദരി സഹോദരന്മാരെയും മാനിക്കും. എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും മക്കളല്ലേ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ. അപ്പോൾ ഈ കൽപ്പനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാണാം. മാതാപിതാക്കന്മാരെ അനുസരിക്കണം, പ്രത്യേകിച്ച് അറൗണ്ട് 20 വയസ്സ് വരെയൊക്കെ കംപ്ലീറ്റ് അനുസരിക്കണം. പിന്നെ അനുസരിക്കണ്ടെന്നല്ല, ഒരു കാര്യം വരുമ്പോൾ മാത്രം മാതാപിതാക്കളെ അനുസരിക്കണമെന്ന് പറയുന്നില്ല. ഏതാണ് ആ ഒരു കാര്യം?
ദൈവം.
അതായത് ദൈവത്തെക്കാൾ കൂടുതൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ അനുസരിക്കുകയോ വേണ്ട. ദൈവത്തെക്കാൾ കൂടുതൽ അരുത്. അപ്പൊ ഈ ദൈവവിളി എന്ന് പറയുമ്പോൾ, വൊക്കേഷൻ എന്ന് പറയുമ്പോൾ അത് ദൈവം നേരിട്ട് വിളിക്കുന്നതാ. അപ്പൊ ദൈവം പറയുന്നത് അനുസരിക്കണം. അപ്പൊ ഏതെങ്കിലും മാതാപിതാക്കൾ ദൈവവിളിക്കെതിരായിട്ട് നിന്നിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ അനുസരിക്കണ്ട, അനുസരിക്കാൻ ഒരു കടപ്പാടുമില്ല ദൈവവിളിയുടെ കാര്യത്തിൽ. പക്ഷെ അതേസമയം ഈ ദൈവവിളി എന്ന് പറയുന്നത് ഒരു 20 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് വേണം. അതിനു മുമ്പ് ചേരരുതെന്നല്ല, ചിലപ്പോൾ 15 വയസ്സിലൊക്കെ ആണെങ്കിൽ അപ്പോഴും മാതാപിതാക്കന്മാരൊരു ഗൈഡൻസ് വേണം, പ്രായപൂർത്തിയായിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ സ്പിരിച്വൽ പേരൻസിനെ കിട്ടിയിട്ടുണ്ടാവണം, സ്പിരിച്വൽ പേരൻസിൻ്റെ ഗൈഡൻസിലായിരിക്കണം. അപ്പോൾ നമ്മളുടെ ഈ വളർച്ചയ്ക്കും വളർച്ച കഴിഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കാനൊക്കെ മാതാപിതാക്കൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ദൈവവിളിക്ക്, ദൈവം ഒരാളെ വിളിച്ചിട്ട് അതിനെതിരെ പോവാൻ മാതാപിതാക്കൾ പറയുമ്പോൾ നമ്മൾ അനുസരിക്കേണ്ട കാര്യമില്ല. ബാക്കി എല്ലാതും മാതാപിതാക്കൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുക. പക്ഷെ ഈ ഒരു കാര്യം ദൈവവിളിയെ പറ്റി മാതാപിതാക്കന്മാർക്ക് ബോധ്യമില്ലെങ്കിൽ, അവർ പ്രാർത്ഥിക്കുന്നവരല്ലെങ്കിൽ, അവർ കൃപയിലല്ലെങ്കിൽ അവർക്ക് പിടികിട്ടില്ല. അപ്പോൾ അവരെതിര് നിൽക്കാൻ നോക്കും. അപ്പോൾ അത് നമ്മൾ അനുസരിക്കേണ്ട ആവശ്യമില്ല. അത് പക്ഷെ നമ്മളും ദൈവവിളി കറക്റ്റ് ഡിസേൺ ചെയ്യണം. സ്പിരിച്വൽ പേരൻസിൻ്റെ ഗൈഡൻസ് വേണം. ഒറ്റയ്ക്ക് അങ്ങനെ തീരുമാനിച്ചു എന്നല്ല. ഓക്കെ, അപ്പോൾ CCCയിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, മാതാപിതാക്കൾ മക്കളുടെ ദൈവവിളി തിരിച്ചറിയാൻ സഹായിക്കണം, എന്നിട്ട് അത് പരിപോഷിപ്പിക്കണം, അതിനെ സപ്പോർട്ട് ചെയ്യണം. മാതാപിതാക്കന്മാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നിർബന്ധം പിടിക്കരുത് എന്നുണ്ട്. അപ്പോൾ നമുക്ക് പല തരത്തിലും കാണാം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? മാതാപിതാക്കന്മാരെ ബഹുബഹുമാനിക്കണം.
CCC paragraph number 2232, 2232.
okay.
അതിൽ അതിന്റെ മെയിൻ ഹെഡിങ് കിടക്കുന്നത് കുടുംബവും ദൈവരാജ്യവുമാണ്.
ഓക്കെ.
അപ്പോൾ കുടുംബ ബന്ധങ്ങൾ സുപ്രധാനങ്ങളാണ്, പക്ഷെ അവ പരമമല്ല എന്ന് പറയാണ്.
കുടുംബ ബന്ധങ്ങൾ സുപ്രധാനമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അത് പരമമല്ല, the ultimate ആയിട്ട് പറയാൻ പറ്റില്ല. ദൈവമാണ് അൾട്ടിമേറ്റ്. ദൈവത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ട് ഒരു ബന്ധമില്ല. വചനത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈശോ പറഞ്ഞു എന്നേക്കാളധികം മാതാപിതാക്കളൊന്നും സ്നേഹിക്കണ്ട. അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ അവരെ വെറുക്കന്നെ വേണം. ദൈവത്തിനേക്കാളും കൂടുതൽ നോ. അതുപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കുന്നതിനും കൂടുതൽ മാതാപിതാക്കൾ മക്കളെയും സ്നേഹിക്കാൻ പാടില്ല. ദൈവം തന്ന മക്കളല്ലേ.
എന്നെ സ്ട്രൈക്ക് ചെയ്ത ഈ ദൈവവിളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെന്റൻസ് ആണ്, യേശുവിനെ അനുഗമിക്കാനുള്ളതാണ് ക്രൈസ്തവന്റെ പ്രഥമ വിളി എന്ന ബോധം ഓരോ മാതാപിതാക്കന്മാർക്കും ഉണ്ടായിരിക്കണം.
ഓരോ ക്രിസ്ത്യാനിയുടെയും പ്രഥമ വിളി, the first
അപ്പോ
First vocation.
call എന്താ?
First vocation. To follow Jesus.
ക്രിസ്തുവിനെ അനുഗമിക്കുക.
First vocation is to follow Jesus, ഈശോനെ അനുഗമിക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കി. ഓക്കെ.
ഓക്കെ, അപ്പോ പക്വത വരുമ്പോ, ഒരു പ്രായപക്വത വരുമ്പോ ദൈവവിളി പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്നു തുടങ്ങും. അത് കുടുംബജീവിതത്തിലേക്കായിരിക്കാം, ദൈവവിളി വൊക്കേഷൻ ആയിരിക്കാം. അപ്പൊ അത് വരുമ്പോ തന്നെ മാതാപിതാക്കന്മാര് ഇത് കണ്ടെത്തി കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ആ ദൈവവിളിയിലേക്ക് എത്തിക്കണം എന്നാണ് CCC number നമുക്ക് പറഞ്ഞു തരുന്ന പാരഗ്രാഫിന്റെ.
മാതാപിതാക്കൾ ചിലപ്പോൾ കണ്ടെത്തിയെന്ന് വരില്ല, പക്ഷെ അവർ അവെയർ ആവണം. എങ്ങനെയാണ് ഈ കുട്ടിയുടെ കാര്യങ്ങൾ അവർ പ്രാർത്ഥനയിലെടുക്കണം, അവർ അവബോധം ഉണ്ടാവണം. കണ്ടെത്തുന്നത് ഓരോ വ്യക്തിയും ഡിസേൺ ചെയ്ത് കണ്ടെത്തും. പക്ഷെ മാതാപിതാക്കന്മാർക്കത് സപ്പോർട്ട് ചെയ്യാനുള്ള കടമയുണ്ട്. സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഹിതം എന്താ, ദൈവം ഈ മകളെ ഈ മകനെ എങ്ങോട്ടാണ് വിളിക്കുന്നത്. അപ്പം ശരിക്കൊരു അറൗണ്ട് 20 വയസ്സിൽ 20 ഇയേഴ്സിൽ ദൈവവിളി ആൻസർ ചെയ്ത് അതിന് ഭയങ്കര കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് നീളും തോറും ബുദ്ധിമുട്ടാവുക, നീളും തോറും ബുദ്ധിമുട്ടാവാണ്. അപ്പോൾ കറക്റ്റ് സമയത്തിന് അത് ഡിസേൺ ചെയ്യണം. ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളിലും മുഴുകി എല്ലാം മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം ഒരു ഭയങ്കര സ്റ്റക്കായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ടാകുമ്പോൾ ഓ എനിക്ക് ദൈവവിളി ഉണ്ടോ എന്ന് ചിന്തിക്കില്ല. അപ്പം മാതാപിതാക്കന്മാരുടെ കടമ എന്താണ്? സ്പിരിച്വൽ പേരൻസിൻ്റെ കടമ എന്താണ്? പ്രീസ്റ്റ് ആൻഡ് റിലീജിയസിൻ്റെ കടമ എന്താണ്? ഇന്ന് ഒത്തിരി പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ ദൈവവിളി കറക്റ്റ് സമയത്ത് ഡിസേൺ ചെയ്യാതെ, അത് ആൻസർ ചെയ്യാതെ, ദൈവത്തിൻ്റെ വിളിയോട് റെസ്പോണ്ട് ചെയ്യാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി മക്കളുണ്ട്. അച്ഛനും സിസ്റ്ററാവാൻ വിളിയുള്ളവർ കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്, കുടുംബജീവിതത്തിലേക്ക് വിളിയുള്ളവർ ഇവിടെ ആയിരിക്കുന്നവരുണ്ട്. അതൊക്കെ ആകെ തെറ്റാണ്.
അപ്പോൾ ഒരു കുഞ്ഞ് 10ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ 8, 9, 10 ക്ലാസ്സുകളിലാവുമ്പോൾ അല്ലെങ്കിൽ ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ എന്തായാലും ഡിസേൺ ചെയ്യണം ഏതാണെന്ന് ദൈവത്തിൻ്റെ വായിൽ നിന്ന് കേൾക്ക്. ദൈവം എങ്ങോട്ടാ വിളിക്കുന്നേ? സാമുവേലിനെ വിളിച്ച കഥ നമുക്കറിയാം ബൈബിളിലെ സാമുവേൽ പ്രവാചകനെ സാമുവേൽ സാമുവേൽ എന്ന് വിളിച്ചു. സാമുവേൽ വിളി കേട്ടു, പക്ഷേ ഏലിയാണ് സ്പിരിച്വൽ ഫാദറാണ് വിളിച്ചതെന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ട് ഓടി. അപ്പോൾ സ്പിരിച്വൽ ഫാദർ പറഞ്ഞു കൊടുത്തു, കർത്താവേ ഞാനിതാ അരുളി ചെയ്താലും എന്ന് പറയാനായിട്ട്. പക്ഷെ സാമുവേല് വിളി കേട്ടു, ഏലിയോടായാലും വിളി കേട്ടു. നമ്മൾ വിളി കേൾക്കുന്നുണ്ടോ? പിന്നെ കർത്താവിനോട് നേരിട്ട് സാമുവേല്, എന്തോ കർത്താവേ ഞാനിതാ അരുളി ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഫർദർ പറയണേ. അപ്പോൾ കർത്താവ് പേര് ചൊല്ലി വിളിക്കും, എന്തോന്ന് പറഞ്ഞ് കർത്താവേ ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലാണ് നമ്മുടെ വിളിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പറയാം. ഇന്ന് ആർക്കും സമയമില്ല കേൾക്കാൻ. അപ്പോൾ മാതാപിതാക്കൾ അവരുടെ കടമ നിർവഹിക്കുമ്പോൾ മക്കൾക്ക് തന്നെ ബഹുമാനവും വരും. പിന്നെ ചിലപ്പോൾ മാതാപിതാക്കൾ കടമ നിർവഹിച്ചാലും താന്തോന്നികളാകുന്ന ചില മക്കളുണ്ട്. അപ്പോൾ ഇതൊരു കൽപ്പനയായിട്ടെങ്കിലും അവർ പാലിക്കണം, സ്വയം തോന്നിയില്ലെങ്കിലും ദൈവം തന്ന കൽപ്പനയാണ്. മാതാപിതാക്കളെ ബഹുബഹുമാനിക്കണം. ആ ബഹുമാനത്തിൽ വരുന്ന കാര്യങ്ങളാണ് എന്തൊക്കെ? മാതാപിതാക്കളോട് നന്ദി ഉണ്ടാവണം. അവർ കുറേ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ പോലും അറിയാതെ എന്തോരം ത്യാഗങ്ങൾ സഹിച്ചു, ബയോളജിക്കൽ പേരൻസ് ആയാലും സ്പിരിച്വൽ പേരൻസ് ആയാലും. അപ്പോൾ നന്ദി ഉണ്ടാവണം, ആദരവുണ്ടാവണം, അവരോട് സ്നേഹം ഉണ്ടാവണം, റെസ്പെക്റ്റ് ഉണ്ടാവണം, അനുസരണ ഉണ്ടാവണം. ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ വേറെ കുറേ കാര്യങ്ങൾ കറക്റ്റായിട്ട് പോകും. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ ആകെ താറുമാറാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഇങ്ങനെ. ഇപ്പോൾ ദൈവകൽപ്പനകൾ പാലിക്കാതെ വരുമ്പോൾ അതിൻ്റെ ദോഷങ്ങളുണ്ട്, ദോഷഫലങ്ങളുണ്ട് എന്ന് നമുക്ക് അവെയറാവാം.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ഇപ്പൊ നമ്മൾ ക്രിസ്മസിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഏറ്റവും നല്ലൊരു ഫാമിലി നമ്മുടെ മുമ്പിലുള്ളത് പരിശുദ്ധ അമ്മയും സെയിന്റ് ജോസഫും. എങ്ങനെയാണ് ആ ദൈവത്തിനെ കുറിച്ചുള്ള പദ്ധതി പരിശുദ്ധ അമ്മ അറിഞ്ഞ ഉദരത്തിൽ ഉരുവായ സമയത്ത് തന്നെ അനൗൺസിയേഷൻ തൊട്ട് മംഗളവാർത്ത തൊട്ട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മ
ഉദരത്തിൽ ഈശോ ഉരുവായ നിമിഷമല്ലേ ഉദ്ദേശിച്ചത്, പരിശുദ്ധമ്മയല്ലല്ലോ.
പരിശുദ്ധ അമ്മയല്ല, ഈശോ ഉരുവായ സമയം മുതൽ മംഗളവാർത്തയുടെ സമയം മുതൽ പരിശുദ്ധ അമ്മയുടെ ഫുൾ ഫോക്കസ് ഈശോയുടെ ഈ ദൗത്യത്തിനോട് എത്രമാത്രം ചേർന്ന് നിൽക്കാം, അതായിരുന്നു ഒരു അമ്മയെന്ന നിലയ്ക്ക് പരിശുദ്ധ അമ്മയുടെ ഫോക്കസ് ആയിരുന്നത്.
ഓക്കെ. അതായത് ദൈവപുത്രൻ മനുഷ്യനായി അവതരിക്കുന്ന മനുഷ്യാവതാരം പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ. ഓക്കെ,
അപ്പൊ ഈ തിരുക്കുടുംബത്തിന്റെ മാതൃക ഇന്നത്തെ ഫാമിലികൾക്ക് വളരെ ഒരു നല്ലതാണ്. കാരണം ദൈവവിളീനെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം വരുമ്പോ
എന്താണ് മാതൃക തിരുക്കുടുംബത്തിന്റെ?
ദൈവഹിതത്തിനോട് എത്രമാത്രം ബെൻഡ് ചെയ്യാം, എത്രമാത്രം തല കുനിക്കാം. അതിലാണ് കുഞ്ഞുങ്ങളുടെ
ഈശോനെ അങ്ങനെ വളർത്തി. ഈശോ തിരിച്ച് ബഹുമാനിച്ചോ ഉണ്ടോ?
Yes.
അപ്പൊ ഈ 12 വയസ്സായിട്ട് കാണാതെ പോയപ്പോ ഈശോ പറഞ്ഞു, ഏയ് എന്നെ എന്തിനാ അന്വേഷിച്ച്, ഞാൻ എൻ്റെ പിതാവിൻ്റെ.
അത് കഴിഞ്ഞിട്ട് പറയുന്നില്ലേ,
ഏയ് അപ്പൊ എന്താ ഇതെന്താ?
അത് ഈശോ അവരെ ഓർമ്മിപ്പിച്ചു.
അത് നേരത്തെ പറഞ്ഞ കാര്യം.
ആ ദൈവമായിട്ട് പോലും ദൈവത്തിന്റെ ചില കാര്യങ്ങളുണ്ട്, അത് ചില സമയത്ത് പറയണം. എന്നാ പോലും അവർക്ക് വിധേയനായി ജീവിച്ചു. ദൈവപുത്രനാണല്ലോ, അപ്പൊ അതിൻ്റെ രീതിയിൽ ചില കാര്യങ്ങൾ പറയണം. അങ്ങനെ പറയുമ്പോൾ പോലും ഈശോയുടെ ആ ഒരു വിധേയത്വം അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം നമുക്ക് കാണാൻ പറ്റും, അല്ലേ? ഈശോയ്ക്ക് ആദ്യം തന്നെ പറയുന്നത് ഞാൻ ദൈവപുത്രനാണ്, നിങ്ങൾ എന്നെ അനുസരിക്കും, ഞാൻ നിങ്ങളെല്ലാം അനുസരിക്കണ്ടേന്ന് പറയായിരുന്നില്ലേ? പറഞ്ഞു. അപ്പം അതാ മാതൃക.
പിന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ദൈവവിളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോഴായാലും ഈ ഒരു കാര്യം മുന്നിൽ കണ്ട് ക്രിസ്മസിന്റെ ഒരു സമയമായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഇനിയും കാണുന്ന ഏതെങ്കിലും ഒക്കേഷനിൽ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും. അപ്പൊ അവർക്കും കൂടി ഈ ഒരു തീം എടുത്തിട്ട് എങ്ങനെയാണ് ഈശോ ആ ദൗത്യത്തിനെ ഫോക്കസ് ചെയ്തിട്ട് പരിശുദ്ധ അമ്മയും സെയിന്റ് ജോസഫിന്റെ ഒപ്പം അവരെ മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് ജീവിച്ചത്, ആ ഒരു കൽപ്പന ഫോക്കസ് ചെയ്തിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ദൈവവിളിയിൽ ക്ലാരിറ്റി കിട്ടും എന്നുള്ള ഒരു കാര്യം.
ഓക്കെ, ഇപ്പൊ ക്രിസ്മസിന് ഒരുങ്ങുമ്പോൾ ക്രിസ്മസിന് ഈശോ ജനിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈശോയുടെ ജനന തിരുനാൾ, which means ഇപ്പോൾ ഈശോ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലെന്നുള്ള ഒരു ഇത് അല്ലേ? അപ്പം ഗർഭിണികളായിട്ടുള്ള സഹോദരിമാർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ കുഞ്ഞുണ്ണീശോയുടെ പോലെ കുഞ്ഞുമക്കൾ നിങ്ങളുടെ ഉദരത്തിൽ വളർന്നു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ആ കുഞ്ഞുമക്കളെ ദൈവസ്നേഹം കൊണ്ട് സ്നേഹിച്ചു തുടങ്ങിക്കോ. അവര് ജനിച്ച് വളരുമ്പോൾ തന്നെ ബഹുമാനം വരും, അല്ലേ?
Yes.
അപ്പൊ നിങ്ങള് ഉദരത്തിലുള്ള മക്കളെ ഇപ്പൊ തന്നെ സ്നേഹിച്ച് ദൈവസ്നേഹത്തിൽ വളർത്തുക, ദൈവവചനം പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ആ കുഞ്ഞ് ഉദരത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ ബഹുമാനിക്കും. അപ്പോഴോ വളർന്നു ജനിക്കുമ്പോൾ വളർന്നു വരുമ്പോൾ ബഹുമാനം കൂടിക്കൂടി വരും. അപ്പം ഇങ്ങനെ ചില ടിപ്സ് നമ്മൾ കീപ്പ് ചെയ്താൽ കാര്യങ്ങൾ സ്മൂത്തായി നടക്കും. ഈശോ പറഞ്ഞു, എൻ്റെ നുകം
വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം
വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്.
ചുമട് ഭാരം കുറഞ്ഞതാണ്.
കുറഞ്ഞതുമാണ്.
ഈശോയുടെ നുകമാണെങ്കിൽ, ഈശോ അനുവദിച്ച കാര്യങ്ങളാണെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ ഭാരം കുറഞ്ഞതാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിന് കുറവ് വരുത്തുമ്പോഴാണ് വേറെ ചില കാര്യങ്ങൾ ഡിഫിക്കൽട്ടായിട്ടും ഭാരപ്പെട്ടതൊക്കെ ആയിട്ട് മാറുന്നത്.
CCC 2215.
2215. അതിൻ്റെ അകത്ത് മദർ ആദ്യം പറഞ്ഞത് നമ്മൾ അവരോട് നമ്മുടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കേണ്ടത്, നമ്മൾ അവരോട് കാണിക്കേണ്ട ഒരു നന്ദി ആണ് പറഞ്ഞത്. അതിനെപ്പറ്റി ഇതിൻ്റെ അകത്ത് പറയുന്ന ഈ പാരഗ്രാഫിൽ പറയുന്നു, മാതാപിതാക്കളോടുള്ള ബഹുമാനം അവരോടുള്ള കൃതജ്ഞതയിൽ നിലനിൽക്കുന്നു. ജീവന്റെ ദാനം വഴി തങ്ങളുടെ സ്നേഹവും അധ്വാനവും വഴി തങ്ങളുടെ കുട്ടികളെ ലോകത്തിലേക്ക് കൊണ്ടുവരികയും ശരീരത്തിലും ജ്ഞാനത്തിലും കൃപാവരത്തിലും വളരുവാൻ അവരെ ശക്തരാക്കുകയും ചെയ്തവരോടുള്ള കൃതജ്ഞതയാണത്. അപ്പോൾ ഈ പാരഗ്രാഫ് ഇത് വായിക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നുന്നത്, അതായത് ചിലപ്പം മാതാപിതാക്കൾ ഒന്നും എന്നെയൊക്കെ സംബന്ധിച്ച് ഒന്നും അറിയിക്കാതെ വളർത്തിക്കൊണ്ട് വന്നു. എന്താണ് കടമുണ്ടോ, അല്ലെങ്കിൽ ഇത്ര പൈസയുണ്ടോ, പൈസ ഇല്ലയോ, അങ്ങനെയൊക്കെ അത് അറിയിക്കാതെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷെ അവരോരോ കാര്യങ്ങൾ പറയുമ്പം നമ്മൾ അവരെ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ചില കാര്യങ്ങളിൽ അവരെ അനുസരിച്ചു, ചില കാര്യങ്ങളിൽ അവരെ അനുസരിക്കാതിരുന്നു. പക്ഷെ വളർന്നു വന്നപ്പോൾ ഇപ്പൊ 18 വയസ്സ് വരെ എന്തായാലും മാതാപിതാക്കളുടെ കൂട്ടത്തിലാണ് മക്കൾ വളർന്നു വരുന്നത്. അപ്പോൾ ഈ അനുസരിക്കാതിരുന്ന കാര്യത്തിൽ ചില തിക്താനുഭവങ്ങൾ വളർന്ന പ്രായത്തിലുണ്ടായപ്പം എനിക്ക് അത് എടുക്കാനുള്ള ആ ഒരു മനസ്ഥൈര്യം ഉണ്ടായിരുന്നില്ല. കാര്യം ആ തിക്താനുഭവങ്ങൾ ഉണ്ടായപ്പോഴും മാതാപിതാക്കൾ കൂട്ടത്തിലുണ്ടായിരുന്നു, അവർ തള്ളിക്കളഞ്ഞില്ലെങ്കിൽ പോലും. അപ്പോഴാണ് എനിക്ക് അയ്യോ ഞാൻ എന്നെ കുഞ്ഞിലെ ചെറിയ തെറ്റായ ചില കൂട്ടുകെട്ടുകൾ വരുമ്പം മോളെ അവരോടുള്ള ആ കൂട്ടുകെട്ട് നിർത്തിക്കോ, ആ ഫ്രണ്ട്ഷിപ്പ് നല്ലതല്ല, അവരോടുള്ളത് നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പം എൻ്റെ വാശിക്കും എൻ്റെ ഇഷ്ടത്തിനും പോയിട്ട് എൻ്റെ ഈഗോയെയും മുറുകെ പിടിക്കാൻ എൻ്റെ ഇഷ്ടം വഴി ഞാൻ പോയി കഴിഞ്ഞപ്പം, പക്ഷെ വളർന്നു വന്ന സാഹചര്യത്തിൽ ചില തിക്താനുഭവങ്ങൾ ആ മേഖലകളിൽ ഉണ്ടായപ്പം എനിക്ക് മനസ്സിലായി, ഓ കുഞ്ഞിലെ ഇവരെ അനുസരിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ അവരെ ബഹുമാനിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇവരെ അനുസരിച്ച് കുടുംബ പ്രാർത്ഥനകളിലൊക്കെ അത് സ്ട്രിക്റ്റ് ആയിരുന്നു വീട്ടിൽ. എന്നാ ഇന്ന സമയത്ത് 7 മണി 7:30 സമയത്ത് പ്രാർത്ഥിക്കണം, അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പുറത്തിറക്കി വിടും. അപ്പം അതും വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ ഈ പ്രാർത്ഥനയുടെ കാര്യം വരുമ്പോൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഒരു എത്രയും ദയുള്ള മാതാവ്, എന്ത് അനുഭവം ജീവിതത്തിൽ ഉണ്ടായിക്കോട്ടെ ആ സമയത്തൊക്കെ എത്രയും ദയുള്ള മാതാവേ എന്നുള്ളൊരു പ്രാർത്ഥന ചൊല്ലി പഠിപ്പിച്ചത് ഇപ്പോഴും അത് ഉള്ളില് എത്ര അതിങ്ങനെ മായാതെ കിടപ്പുണ്ട്. അത് പഠിച്ചതും തീരെ ചെറുപ്പത്തിലെ പഠിച്ചത്. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ അതുപോലെ അധ്വാനിച്ചും അവരുടെ ഭാരങ്ങളും
എത്രയും ദയുള്ള മാതാവേ നിൻ
ദയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ, നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
ഇപ്പൊ പാടിയപ്പോ എങ്ങനെ?
കണ്ണുനീർ താഴ്വര.
അപ്പം നമുക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് മാതാപിതാക്കൾ നമ്മളോട് പറയുന്നേ, അവരോട് കൂട്ടുകൂടണ്ട, അല്ലെങ്കിൽ നീ ഇത് ശ്രദ്ധിക്ക്, ഇതിലൂടെ പോ, ഞങ്ങൾ കാണിച്ചു തരുന്ന വഴിയെ പോ, അല്ലെ സഹോദരങ്ങൾ കാണിച്ചു തരുന്ന വഴിയെ പോ. അപ്പം മനസ്സിലാകില്ല. അപ്പോൾ സ്വന്തം ഇഷ്ടത്തിൽ നടന്നിട്ട് പിന്നെ അവരോട് അവർക്ക് അവരുടെ മുന്നിൽ ഒരു നന്ദിയുടെ ജീവിതം കാഴ്ചവെക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ അത് അവർക്ക് കാണാനിട വരുന്നില്ലെങ്കിൽ അപ്പോഴായിരിക്കും നമുക്ക് ഒരു അയ്യോ നേരത്തെ കേട്ടാ മതിയായിരുന്നു എന്നുള്ള ആ ഒരു ആഗ്രഹവും ചിന്തയും ഒരു വരുന്നത്. പക്ഷേ ചെറുപ്പത്തിലെ തൊട്ട് കുട്ടികളോട്, വളർന്നു വരുന്ന പിള്ളേരോട് പറയാനുള്ളൊരു കാര്യം, ഇപ്പൊ എന്ത് പറയുന്നു അവര്, നമുക്കിപ്പൊ തോന്നും ഓ ഇത് ഇവർക്ക് എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമില്ല, ഇപ്പൊ ഇവരുടെ ഇതിൽ പോകാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ തോന്നുമെങ്കിൽ പോലും നമുക്ക് ഉറപ്പാണ് ഒരു 18 വയസ്സ് കഴിയുമ്പം ഈ ബഹുമാനത്തിന്റെ അല്ലെങ്കിൽ അനുസരിക്കുന്നതിന്റെ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ട് നമ്മൾ ജീവിച്ച് ഒരു നന്ദി പ്രകാശനം അവരുടെ മുമ്പിൽ കാഴ്ചവെക്കുമ്പം അവർക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം, അതാണ് നമ്മുടെ സന്തോഷം, ദൈവത്തിന്റെ സന്തോഷം. അതൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ വളർന്നു വരേണ്ടതെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാൻ.
മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും.
ഭവനങ്ങളെ ബലവത്താക്കും.
ഇന്ന് പല ഭവനങ്ങളും കുടുംബങ്ങളും ബലവത്താവുന്നില്ല, തകർന്നു പോവാണെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ കാരണം മാതാപിതാക്കളുടെ അനുഗ്രഹം അങ്ങോട്ട് ഒഴുകാത്തതാണ്. മാതാപിതാക്കൾ അനുഗ്രഹിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളത് റിസീവ് ചെയ്യണ്ടേ, സ്വീകരിക്കും കൂടി വേണം.